ഈ സമയങ്ങളിൽ പോലും നിയന്ത്രണ രേഖയ്ക്ക് അപ്പുറത്ത് നിന്ന് പാകിസ്ഥാൻ ഷെല്ലുകൾ ഇങ്ങോട്ട് വർഷിക്കുന്നു. അതും ഉറിയടക്കമുള്ള മേഖലകളിൽ സാധാരണ പൗരന്മാരെ, അവരുടെ വീടുകളെ, അവർ താമസിക്കുന്ന സ്ഥലങ്ങളെ ലക്ഷ്യമിടുന്നു. ഒന്നാം ഭാഗത്ത് നുഴഞ്ഞുകയറ്റ ശ്രമം ഉണ്ടാകുന്നു. നുഴഞ്ഞുകയറ്റ ശ്രമം ഇന്ത്യ പരാജയപ്പെടുത്തുന്നു. BSF അത് സ്ഥിരീകരിക്കുന്നു. എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്?
അഭിലാഷ്, പാകിസ്ഥാന് ഈ മണിക്കൂറിൽ ചെയ്യാൻ കഴിയാവുന്നതിൽ വെച്ച് ഏറ്റവും ബുദ്ധിമോശകരമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ ഈ സാംബ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന നുഴഞ്ഞുകയറ്റ ശ്രമം എന്ന് പറയുന്നത്. ഒരു പക്ഷേ അതിനു വേണ്ടിയിട്ട് കൂടിയായിരിക്കാം അവർ ഈ ഉറി മേഖലയിൽ തന്നെ വലിയ രീതിയിൽ ഷെല്ലിംഗ് നടത്തുകയും അതുപോലെ തന്നെ അതിർത്തി ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ട് വലിയ തോതിൽ ഈ ആർട്ടിലറി ഫയറിംഗ് അടക്കം നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷേ ഈ പറയുന്ന ജമ്മുവിൽ ഈ സാംബ മേഖലയിൽ നുഴഞ്ഞുകയറ്റക്കാരെ കയറ്റിവിടാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു മണിക്കൂറിൽ പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ബുദ്ധിമോശപരമായിട്ടുള്ള നടപടിയായിരുന്നു അത്. കാരണം ഇന്ത്യക്കെതിരെ ഒരു ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ തന്നെ പാകിസ്ഥാൻ ഓർക്കണമായിരുന്നു കനത്തിൽ തിരിച്ചടി ലഭിക്കുമെന്നുള്ള കാര്യം. അതിന് പിന്നാലെ ആദ്യം സൈന്യം, അതായത് വ്യോമസേനയും കരസേനയും നാവികസേനയുമായിരുന്നു കൂടുതൽ വിജിലന്റായത്, വളരെയധികം ജാഗ്രത കൈവരിച്ചതും അതുപോലെ തന്നെ എന്തും നേരിടാൻ തയ്യാറായി നിന്നതും പിന്നാലെ ഡ്രോൺ ആക്രമണം അടക്കം തുടങ്ങി വെച്ചതും. അതിന് പിന്നാലെ കരസേന തിരിച്ച് ഈ മുസഫറാബാദിലും അതുപോലെ തന്നെ കോട്ട്ലിയിലും ശക്തമായിട്ടുള്ള ഷെല്ലിങ്ങും ആരംഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന പ്രത്യാക്രമണങ്ങൾ, അവരുടെ പ്രകോപനങ്ങൾ ഒന്നും തന്നെ ഏശുന്നില്ല എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് പരമ്പരാഗതമായിട്ടുള്ള അവരുടെ രീതി, ഭീകരരെ നുഴഞ്ഞു കയറ്റിക്കൊണ്ട് ഇവിടെയുള്ള ആളുകളെ ലക്ഷ്യമിടുക, സൈനികരെ ലക്ഷ്യമിടുക, അതിനുശേഷം തങ്ങൾ ഭീകരരെ പിന്തുണയ്ക്കുന്നില്ല എന്നുള്ള വെറും പൊളിഞ്ഞ വാദം, നുണകൾ പറഞ്ഞു പരത്തി നടക്കുക എന്നുള്ളത്. എന്തായാലും BSF ഈ പറയുന്ന അതിർത്തി മേഖലകളിൽ ഇതിനോടകം തന്നെ വിജിലന്റായിരുന്നു, അവർ ജാഗരൂകരായിരുന്നു എന്നുള്ള കാര്യം പാകിസ്ഥാൻ മറന്നുപോയി. BSFന്റെ വായ്ക്കകത്തേക്കാണ് ഈ പറയുന്ന നുഴഞ്ഞുകയറ്റക്കാർ കയറി ചെന്നത്. അവിടെ വെച്ച് തന്നെ ആ നുഴഞ്ഞുകയറ്റക്കാരെ നിഷ്പ്രഭമാക്കി, ആ നുഴഞ്ഞുകയറ്റ ശ്രമം ഇല്ലാതാക്കി. ഒപ്പം തന്നെ നിരവധി ഭീകരരെ വധിച്ചിട്ടുണ്ട് BSF എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്.